ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അടുക്കളപ്പണി എളുപ്പമാവാൻ ഉപകാരപ്പെടുന്ന ചില ടിപ്സുകളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വെണ്ടക്ക ഉപ്പേരി ഉണ്ടാക്കാനും സാമ്പാറിൽ ഇടാനൊക്കെ എടുക്കുമ്പോൾ നീളത്തിൽ ഇങ്ങനെ മുറിച്ചെടുക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പുഴുവൊക്കെ ഉണ്ടെങ്കിൽ വേഗം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെ സാമ്പാറിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ മുറിച്ചിട്ടാൽ മതി. ഇത് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാനാണ് ഈ വെണ്ടക്ക അരിഞ്ഞെടുക്കുന്നത്. മൂത്ത വെണ്ടക്കയാണെങ്കിൽ ഇതുപോലെ രണ്ടായിട്ട് നടു കീറി ഇതുപോലെ ചെറുതാക്കി കട്ട് ചെയ്തിടുമ്പോൾ അത് ഇതിൻ്റെ കൂടെ തന്നെ വെന്തോളും. അപ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള പുഴുവൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ പറ്റും. അപ്പോൾ ഇതുപോലെ മുറിക്കാത്തവരുണ്ടെങ്കിൽ വെണ്ടക്ക ഇങ്ങനെ ഒന്ന് മുറിച്ച് റെസിപ്പിയൊക്കെ ഉണ്ടാ. നമ്മൾ മുട്ടക്കറി ഉണ്ടാക്കാനും അതുപോലെ ഇറച്ചിക്കറി ഉണ്ടാക്കാനൊക്കെ സവാള ആദ്യം തന്നെ വഴറ്റിയെടുക്കും. സവാള വഴറ്റുന്നതിൻ്റെ കൂടെ 2 ഏലക്കായും കൂടി ഇട്ട് സവാള വഴറ്റിയിട്ടുണ്ടെങ്കിൽ നല്ലൊരു ടേസ്റ്റാണ് കറിക്ക്. ഈ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ പുതിയ കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവാൻ മറക്കരുത്. ഈ ടിപ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദമാവുകയാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും കൂടി ചെയ്യാൻ മറക്കരുത്. ഉണക്കമീൻ കഴുകുമ്പോൾ അതിൽ നന്നായിട്ട് ഉപ്പുണ്ടാവും. അപ്പോൾ ഉപ്പ് പെട്ടെന്ന് തന്നെ പോയി നമുക്ക് മീനൊക്കെ വേഗം ഫ്രൈ ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഇന്നലെ ഒരു ടിപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ന്യൂസ് പേപ്പർ വെച്ച് ഒന്ന് വരുതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഉപ്പൊക്കെ പോകുമെന്നുള്ളത് വേറൊരു ടിപ്പാണിത്. ചോറ് ഊറ്റിക്കഴിഞ്ഞാലുള്ള കഞ്ഞിവെള്ളം ഒന്ന് ചൂടാറിയതിന് ശേഷം ഈ ഉണക്കമീനിലേക്ക് കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുത്ത് കുറച്ച് നേരം വെച്ച് കൊടുക്കാം. ഇത് ഉണക്കസ്രാവാണ്. അപ്പോൾ ഈ 10 മിനിറ്റ് നേരം ഇതിങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. കഞ്ഞിവെള്ളം കളഞ്ഞിട്ട് പിന്നെ 2-3 തവണ പച്ചവെള്ളത്തിലൊന്ന് കഴുകിയെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉപ്പൊക്കെ പോയി കിട്ടും. അപ്പോൾ ഉണക്കമീൻ ഫ്രൈ ചെയ്തെടുത്താൽ മതി. കറി ഉണ്ടാക്കുമ്പോൾ ഉപ്പിടുമ്പോൾ ചിലപ്പോൾ ഉപ്പ് കൂടി പോവാറുണ്ട്. അങ്ങനെ ഉപ്പ് കറിയിലൊക്കെ കൂടി പോവുകയാണെങ്കിൽ അതിനുള്ളൊരു ടിപ്പാണിത്. ഇതുപോലത്തെ ഒരു കോട്ടൻ്റെ തുണി എടുത്തിട്ട് ഇതുപോലെ ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു സ്പൂൺ ചോറാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഈ ചോറ് ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് കിഴി പോലെ കെട്ടി കൊടുക്കണം. നാല് ഭാഗവും ഒന്ന് കൂട്ടി പിടിച്ച് ഇതുപോലെ ഒരു കിഴിയാക്കി എടുക്കുക. എന്നിട്ട് ഈ ഇതിൻ്റെ ഒരു കയറുകൊണ്ട് തന്നെയാണ് ഇത് കെട്ടി കൊടുക്കുന്നത്. ഇതുപോലെ ഇതൊന്ന് കിഴിയാക്കി എടുക്കുക. ഇത് ഒന്ന് കിഴിയാക്കി എടുത്തിട്ട് ഏത് കറിയാണോ ഉപ്പുള്ളത് അതിലേക്ക് ഈ ചോറിൻ്റെ കിഴി ഇട്ട് കൊടുക്കുക. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഈ കറിയിലുള്ള ഉപ്പൊക്കെ ചോറ് വലിച്ചെടുക്കും. അപ്പോൾ ഇത് നല്ലൊരു ടിപ്പാണ്, എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം. ഈ കിഴി കെട്ടുമ്പോൾ നല്ലപോലെ ടൈറ്റാക്കി കെട്ടണം, അല്ലെങ്കിൽ ചോറൊക്കെ കറിയിൽ വീഴും. അപ്പോൾ ഇത് 2 മിനിറ്റ് നേരം ഒന്ന് ഇതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഉപ്പൊക്കെ ബാലൻസ് ചെയ്ത് കിട്ടും. ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വേറൊരു നല്ല വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ.